അമ്മ മകൾ പരമ്പരയ്ക്ക് ശേഷം മറിയ പ്രിൻസ് നായികയായി എത്തുന്ന സീരിയലാണ് മാംഗല്യം. മലയാള പ്രേക്ഷകർക്കിടയിൽ ഡബ്മാഷ് വീഡിയോയിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് മറിയ പ്രിൻസ്. ഇപ്പോൾ അഭിനയ മേഖലയിൽ സജീവമായി താരം ഉണ്ട്. ടെലിവിഷൻ മേഖലയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം തേടുകയും ചെയ്തു. അരയന്നങ്ങളുടെ വീട് എന്ന പരമ്പരയിലൂടെ അലമേലു ആയി എത്തി പ്രേക്ഷകർ കയ്യടി നേടി. നാടക അഭിനയത്തിലൂടെയാണ് മറിയ മിനി സ്ക്രീനിൽ എത്തുന്നത്. മറിയയ്ക്ക് ഭർത്താവ് പ്രിൻസാണ് നാടക അഭിനയത്തിൽ ഒപ്പം നിൽക്കുന്നത്. മലയാള പ്രൊഫഷണൽ നാടകവേദിയിലെ പ്രായം കുറഞ്ഞ താരദമ്പതികൾ എന്ന പേരും ഇവർക്ക് തന്നെയുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച പ്രൊഫഷണൽ നാടകമെന്ന ബഹുമതികൾ ഉൾപ്പെടെ നിരവധി അവാർഡുകൾ മറിയ സ്വന്തമാക്കുകയും ചെയ്തു. താരത്തിന്റെ വിവാഹം കഴിഞ്ഞിട്ട് പലർക്കും അറിയുകയില്ലായിരുന്നു. ഇടുക്കിയാണ് സ്വന്തം സ്ഥലം. സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച വെയിൽ എന്ന നാടകത്തിന്റെ ഭാഗമായിരുന്നു മറിയയും പ്രിൻസും. പതിനെട്ടാം വയസ്സിൽ തന്നെ വിവാഹം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ബിരുദ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അന്നു മുതൽ നാടകമാണ് ഉപജീവന മാർഗമായി മാറിയത്. നാടകത്തിന് പുറമെ ലിപ്സ്റ്റിക് കൊണ്ടുള്ള വീഡിയോസ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയിലുള്ളവർക്ക് ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. തുടർന്ന് ഷോർട്ട് ഫിലിമിലും ചെറിയ ചെറിയ അവസരങ്ങൾ ലഭിച്ചു. മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, ശ്രീപദം തുടങ്ങിയ സീരിയലുകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്ത് തുടങ്ങി പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. അമ്മ മകൾ സീരിയലിൽ അഭിനയിച്ചു. ഒരു സിനിമാ നടി ആവുക എന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹം എന്നാണ് മറിയ പ്രിൻസ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഒത്തിരി നന്ദി നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും.